എന്നെ ഇവിടെ വരെ എത്തിച്ചത് ദൈവം തന്നെയാണ്, അതിൽ ഒരു മാറ്റവും ഇല്ല, ഉറപ്പിച്ച് ഞാൻ പറയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ അതല്ലാതെ എനിക്കിപ്പോൾ എന്താ പറയുക, ഞാൻ വലിയ ദൈവഭക്തിയാണെന്ന് പറഞ്ഞ് രാവിലെ എഴുന്നേറ്റ് 5 മണിക്ക് എഴുന്നേറ്റ് വിളക്ക് കൊളുത്തി അങ്ങനെ ഉള്ളവരും ആ വിശ്വാസം ഇല്ലെന്നല്ല കേട്ടോ. ഓരോരുത്തരും ഓരോരോ രീതി. നമ്മൾ ചില ആൾക്കാരൊക്കെ നമ്മൾ 4 മണിക്കൊക്കെ എഴുന്നേറ്റ് നമ്മൾ അമ്പലത്തിൽ പോകുന്ന ആൾക്കാരാണ് നമ്മുടെ നാട്ടിൽ ഒരുപാട് പേരെ എനിക്കറിയാം. അപ്പോൾ hello celebrities, welcome back to our channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു, നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എല്ലാവരും എന്നോട് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, അതായത് ദിയക്ക് ദൈവത്തിൽ വിശ്വാസമുണ്ടോ, അല്ലെങ്കിൽ ദിയ ഡെയിലി അമ്പലത്തിൽ പോകുന്ന ആളാണോ എന്നൊക്കെ കേട്ടാ. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ അതിനെക്കുറിച്ചൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ എനിക്കെന്താ പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്. ചോദിക്കുന്നതിൽ എനിക്ക് പറയാനുള്ളത്, എനിക്ക് ദൈവവിശ്വാസം നല്ല ഉള്ള ഒരാളാണ്, നല്ലപോലെ ദൈവം ഉണ്ടെന്നുള്ള ആ ഒരു ഇത് നമുക്ക്, അതായത് ദിവസം നമ്മൾ അമ്പലത്തിൽ പോവുക, അല്ലെങ്കിൽ രാവിലെ എഴുന്നേറ്റ് വിളക്ക് കൊളുത്തുക, അങ്ങനത്തെ ഇതൊന്നുമല്ല കേട്ടോ. അതല്ലാതെ തന്നെ നമുക്ക് എന്താ പറയുക, നമ്മുടെ മനസ്സിൽ എപ്പോഴും ആ ഒരു ഭക്തി അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുക ശക്തി ഉണ്ട് എന്നെന്ന് നമ്മളെ ഫസ്റ്റ് മനസ്സിലാക്കണം അല്ലേ. അതല്ലാതെ നമ്മളിപ്പോൾ ഡെയിലി എഴുന്നേറ്റ് അമ്പലത്തിൽ പോയി വിളക്ക് കൊളുത്തി കുളിച്ച് പ്രാർത്ഥിച്ചിട്ട് നമുക്ക് നമ്മുടെ മനസ്സിൽ ആ ഒരു ഭയം, ഭക്തി, പേടി എന്നൊക്കെ പറയില്ലേ, ആ ഒരു സംഭവം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്താ പറയുക നമ്മുടെ മനസാക്ഷി നമ്മൾ കുറച്ച് പേടിക്കത്തുള്ളൂ അല്ലേ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഇതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ അങ്ങനെ ഡെയിലി അമ്പലത്തിൽ പോകുന്ന ഒരാളൊന്നല്ല, അതേപോലെ ഡെയിലി വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്ന ആളൊന്നും അല്ല കേട്ടോ. ഉള്ള കാര്യം ഓപ്പണായിട്ട് പറയാമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു ഒരു കാലം. ഇപ്പോൾ അതൊക്കെ പോയി. ഇപ്പോൾ വന്നിട്ട് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ വന്നിട്ട് എന്താ പറയുക അമ്പലത്തിൽ പോകും, മാസത്തിൽ ഒരു പ്രാവശ്യം എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു അമ്പലത്തിൽ പോകാതിരിക്കത്തില്ല. പിന്നെ വിളക്ക് കൊളുത്തുമ്പോൾ പ്രാർത്ഥിക്കാറുണ്ട്, വിളക്ക് എപ്പോഴെങ്കിലുമൊക്കെ കൊളുത്താറുണ്ട്, അധികം രേണുവാണല്ലോ ചെയ്യുന്നത്, കൊളുത്താറുണ്ട്. പിന്നെന്താണ്, ദൈവത്തിൽ വിശ്വാസം നല്ലപോലെയുണ്ട്. കാരണം ഇന്ന ദൈവം എന്നില്ല, അതായത് ഒരു ദൈവമാണുള്ളത്, അത് നമ്മളൊരു ശക്തി, അതായത് ഒരു ശക്തി എന്തായാലും നമ്മുടെ കൂടെ ഉണ്ട് അല്ലേ, അതെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ദൈവം എന്നൊരു ശക്തി ഉള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ എപ്പോഴും പറയുന്നത്, ഞാൻ ഇന്ന് ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഞാൻ ഇന്ന് ഈ നിലയിലുണ്ടെങ്കിൽ എൻ്റെ ഒരു കൂടെ ദൈവം ചേർത്ത് എന്നെ പിടിക്കുന്നത് കൊണ്ട് തന്നെയാണ്. അത് ഇന്ന ദൈവം ഇന്ന ദൈവം എന്നല്ല, ആ ഒരു വിശ്വാസം നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോഴും കിടക്കുമ്പോഴും ദൈവമേ എന്നൊരു ഇത് വിളിക്കുന്നുണ്ടല്ലോ, അതുണ്ടായിരിക്കണം. ആരെ പേടിച്ചിട്ടില്ലെങ്കിലും ദൈവത്തിനെ പേടിക്കാതെ നമ്മൾ നടക്കരുത്. ഓക്കെ, അപ്പോൾ ദൈവത്തിൽ നമ്മളൊരു ഇത് ഉണ്ടാവണം. പലരും പറയും എനിക്കതിൽ വിശ്വാസമില്ല, എനിക്കിങ്ങനെ വിശ്വാസം, അങ്ങനെയൊന്നുമല്ല. ദൈവം പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കണം. കാരണം ഒരു ശക്തി ഉള്ളത് കൊണ്ട് തന്നെയാണ് നമ്മളൊക്കെ ഓരോരുത്തർക്കും ജീവിച്ച് മുന്നോട്ട് പോകുന്നത്. പിന്നെ എൻ്റെ ഒരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ, എന്നെ ഇവിടെ വരെ എത്തിച്ചത് ദൈവം തന്നെയാണ്, അതിൽ ഒരു മാറ്റവും ഇല്ല, ഉറപ്പിച്ച് ഞാൻ പറയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ അതല്ലാതെ എനിക്കിപ്പോൾ എന്താ പറയുക, ഞാൻ വലിയ ദൈവഭക്തിയാണെന്ന് പറഞ്ഞ് രാവിലെ എഴുന്നേറ്റ് 5 മണിക്ക് എഴുന്നേറ്റ് വിളക്ക് കൊളുത്തി അങ്ങനെ ഉള്ളവരും ആ വിശ്വാസം ഇല്ലെന്നല്ല കേട്ടോ. ഓരോരുത്തരും ഓരോരോ രീതി. നമ്മൾ ചില ആൾക്കാരൊക്കെ നമ്മൾ 4 മണിക്കൊക്കെ എഴുന്നേറ്റ് നമ്മൾ അമ്പലത്തിൽ പോകുന്ന ആൾക്കാരാണ് നമ്മുടെ നാട്ടിൽ ഒരുപാട് പേരെ എനിക്കറിയാം. അപ്പോൾ അത് നമ്മൾ ചെയ്യുന്ന ആൾക്കാർ അങ്ങനെയുണ്ട്. അതല്ലാതെ എന്താ പറയുക, ഇങ്ങനെ ആൾക്കാരുണ്ട്. എങ്ങനെ അറിയോ, ചില ആൾക്കാരൊക്കെ അതായത് ഓ ഞാൻ വലിയ ദൈവത്തിൽ ഇതുള്ള ആളാണ് എന്നും പറഞ്ഞ് നമ്മൾ വലിയ ചന്ദനക്കുറിയൊക്കെ അങ്ങോട്ട് ഇട്ട് ഒരു 5-6 പൊട്ടൊക്കെ അങ്ങോട്ട് വരച്ച് അതായത് ദൈവത്തിൻ്റെ കുറേ സാധനങ്ങളൊക്കെ അണിഞ്ഞ് ദൈവത്തിനെ വന്നിട്ട് എന്താ പറയുക, ഓഹ് കണ്ടാലേ അയ്യോ എന്താ ഒരു ഭക്തി എന്ന് പറയും. പക്ഷെ മനസ്സ് ഫുള്ള് ഇതായിരിക്കും. ഞാൻ എന്താ പറയുക, നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ, ദൈവത്തിനെ നമ്മുടെ മനസ്സിൽ നമ്മൾ കൊണ്ടു നടക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിലോടൊന്നും എനിക്ക് താല്പര്യമില്ല. ഞാൻ ഇവിടെ രേണുവിനോടെ പറയാറുണ്ട് കുഞ്ഞു പൊട്ട് വയ്ക്കുന്നൊക്കെ, കാരണം അത് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലാണ് അല്ലേ, അതല്ലാതെ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, ആ ശരി എനിക്കിങ്ങനെ വരയ്ക്കണം എന്നുള്ളത് ഓരോരുത്തരുടെ ഇഷ്ടം, അത് ഓക്കെ. അതല്ലാതെ നമ്മൾ ദൈവത്തിനെ വിശ്വസിച്ചിട്ട് നടക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അതേപോലെ നടക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലേ. നമ്മൾ ആർക്കും ഒരു ദ്രോഹവും ചെയ്യാതെ, പിന്നെ നമ്മൾ എല്ലാം കൊണ്ടും കർമ്മ എന്നൊരു സംഭവം ഉണ്ടല്ലോ. നിങ്ങൾക്ക് എത്ര പേർക്ക് കർമ്മയിൽ വിശ്വാസമുണ്ട്? അതായത് നമ്മൾ ഇന്ന് എന്ത് ചെയ്യുന്നോ നമുക്കത് നാളെ തിരിച്ചു കിട്ടും അല്ലേ. അപ്പോൾ കർമ്മ, അതാണ് കർമ്മ എന്ന് പറയുന്നത്. കർമ്മയിൽ നമ്മൾ കർമ്മയിൽ വിശ്വസിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ കാലത്തെ കർമ്മ എന്നൊരു സംഭവമുണ്ട്. നമ്മൾ ഇന്ന് എന്ത് ചെയ്യണോ നാളെ നമ്മൾക്കത് ഡബിൾ ഇരട്ടി നമുക്കത് തിരിച്ചു വരും അല്ലേ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. അതേപോലെ തന്നെ ഇന്നത്തെ കാലത്ത് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം ഇത് തന്നെയാണ്. അതായത് നമ്മൾ ഇന്ന് എന്ത് ചെയ്യുന്നു അത് നമുക്ക് നാളെ തിരിച്ചു കിട്ടും. അതിന് വലിയ നിമിഷമോ വലിയ ഇതൊന്നും വേണ്ട അല്ലേ. അതായത് ഞാൻ എപ്പോഴും പറയുന്നത് മറ്റുള്ളവരെ നമ്മൾ വേദനിപ്പിക്കാതെയും മറ്റുള്ളവരെ വിഷമിപ്പിക്കാതെയൊക്കെ നമ്മൾ നടക്കുക. അതേപോലെ തന്നെ എന്നോട് പലരും ചോദിച്ചിട്ടുള്ള കാര്യമാണ്, എന്താണ് എൻ്റെ അത്ര അറിയുന്ന അടുത്തുള്ള ആൾക്കാർ പോലും ചോദിച്ചിട്ടുള്ള കാര്യമാണ്, നീ എന്താ രാവിലെ എഴുന്നേറ്റ് എന്താ കുളിച്ച് വിളക്കൊക്കെ കൊളുത്തിക്കൂടെ, എന്താണ് അങ്ങനെയൊന്നും ചെയ്യാത്തത്? ഞാൻ അങ്ങനെ ചെയ്യായൊന്നുമില്ല, ചില സമയത്ത് ന്യൂ ഇയറിന് ചെയ്യാറുണ്ട് ഉള്ള കാര്യം. പിന്നെ വിഷു അങ്ങനെയുള്ള ഇതിലൊക്കെ കേട്ടോ. അങ്ങനെ പ്രത്യേകിച്ച് ഒരുപാട് പേര് ചോദിക്കാറുണ്ട് നീ ഇഷ്ടപ്പെട്ട ദൈവം അങ്ങനെ. എനിക്ക് അങ്ങനെ എന്നാലും എനിക്ക് എൻ്റെ ഒരു ഫസ്റ്റ് ഒരു ഇതിലെനിക്ക് കൃഷ്ണൻ, ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു നമ്മുടെ വീഡിയോയിൽ, ഫസ്റ്റ് ഒരു ഇതുണ്ടായിരുന്നത്, അതായത് എൻ്റെ കുഞ്ഞിനാൾ തൊട്ട് എനിക്കൊരു ഇതുണ്ടായിരുന്നത് കൃഷ്ണനോടായിരുന്നു. അപ്പോൾ ഗുരുവായൂരപ്പൻ എനിക്ക് ഭയങ്കര ഇതായിരുന്നു. അതിനുശേഷം പിന്നെ എന്താ പറയുക, എൻ്റെ ലൈഫിലോട്ട് ഞാൻ കടന്ന ശേഷം ഒരു ചെറിയൊരു എന്താ ഒരു സിറ്റുവേഷനിൽ എനിക്ക് അയ്യപ്പൻ എൻ്റെ പ്രിയപ്പെട്ടവരായി മാറി. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിക്കുന്നു എല്ലാ ദൈവങ്ങളും ഒന്ന് തന്നെയാണ്, നമ്മൾ നമ്മളായിട്ട് വേർതിരിച്ചിരിക്കുന്നതൊക്കെ എനിക്കറിയാം. എന്നാലും ഞാൻ പറഞ്ഞിട്ടില്ലേ, എൻ്റെ ഇടയ്ക്ക് നമ്മൾ എന്തെങ്കിലുമൊക്കെ വിഷമം വന്ന് നമ്മൾ ഭയങ്കരമായി നമ്മൾ ഇതായിട്ട് പോകുന്ന സമയങ്ങളിലൊക്കെ എനിക്ക് സ്വപ്നത്തിൽ ഒരുപാട് പ്രാവശ്യം ഞാൻ കണ്ടിട്ടുള്ളതാണ് എന്നെ വന്നിങ്ങനെ തലോടുന്നതും, എന്താ പറയുക, അങ്ങനെ നമ്മൾ ആ ഒരു ഫ്രണ്ടിൽ പോയി നമ്മൾ നിൽക്കുന്ന ഒരു ഇതുണ്ടല്ലോ, അതായത് ഈ ശബരിമലയുടെ സന്നിധിയിൽ പോയിട്ട് നിൽക്കുന്ന ആ ഒരു ഒരുപാട് പ്രാവശ്യമായിട്ട് എനിക്ക് ആ ഒരു രൂപം എൻ്റെ മനസ്സിലും എൻ്റെ കണ്ണിലും ഇങ്ങനെ പ്രത്യക്ഷപ്പെടാറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ എത്രത്തോളം വിഷമിച്ച ദിവസങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആ ദിവസങ്ങളിലൊക്കെ എന്നിൽ പ്രത്യക്ഷപ്പെടും, ഞാൻ കാണാറുണ്ട്. എനിക്കതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ ഭയങ്കര ഒരു അടുപ്പമായി മാറിപ്പോയി. അതായത് എന്താ പറയുക, അത് നമുക്കിതാ പറയുമ്പോൾ തന്നെ എൻ്റെ ദേഹമൊക്കെ കുളിര് കോരാന്നൊക്കെ ഭയങ്കര കോരി തരിക്കുന്നു കേട്ടോ, അങ്ങനെ ഒരു ശക്തി. അപ്പോൾ എനിക്ക് പൊതുവെ അയ്യപ്പൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്തോ എൻ്റെ കൂടെ ഇപ്പം എൻ്റെ കൂടെ ചേർത്ത് പിടിച്ച് നടത്തിക്കുന്നുണ്ടെന്നൊരു തോന്നലുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ അയ്യപ്പനെ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ പ്രിയപ്പെട്ട ദൈവമായി മാറിയിരിക്കുകയാണ് അയ്യപ്പൻ. നമുക്ക് എല്ലാവർക്കും ഉണ്ടാവുമല്ലോ, പലരും നമ്മൾ പറയാറുണ്ട് നമുക്ക് എല്ലാവരെക്കാട്ടിലും നമ്മുടെ ദേവി, അതായത് അമ്മ, ഇവിടെ തമിഴ്നാട്ടിൽ അമ്മ എന്നാ പറയുക, അതായത് ദേവിയാണ് നമുക്ക് എപ്പോഴും അമ്മ, അതായത് ചോറ്റാനിക്കരമ്മ, മൂകാംബിക, അങ്ങനെ ദേവി എന്നൊക്കെ പറയില്ലേ, അതാണ് നമ്മുടെ കൂടെ എപ്പോഴും നിൽക്കുക എന്നൊക്കെ തോന്നും. ആയിരിക്കാം മേ ബി നമ്മുടെ വിഷമങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കുന്നത് അമ്മ തന്നെയാണല്ലോ, അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഉണ്ടാവും. പക്ഷേ എനിക്ക് എന്താണെന്നല്ല, എനിക്ക് അയ്യപ്പൻ എന്താ പറയുക, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു എന്താ പറയുക, അങ്ങനൊരു ഇതെന്തോ അത്രയ്ക്കൊരു ഇതുണ്ട്. ഞാനിത് ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ, അറിയത്തില്ല, ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു വിശ്വാസം, ആ ഒരു ഇത് എനിക്കുണ്ട്. അപ്പോൾ നമ്മുടെ കൂടെ തന്നെ നടക്കുന്നുണ്ട് എന്നൊരു ശക്തി, ഒരു കൈ പിടിപ്പിച്ച് നമ്മളെ എന്തെങ്കിലും ഒരു വഴിയിൽ വീണ് പോകുന്നു എന്നുണ്ടെങ്കിൽ അവിടുന്ന് പെട്ടെന്ന് കൈ പിടിച്ച് ഉയർത്തി നമ്മളെ എഴുന്നേൽപ്പിക്കാന്നൊക്കെ പറയില്ലേ, ആ ഒരു ഇതിൽ എനിക്ക് ഭയങ്കര വിശ്വാസമുള്ള, അതുപോലെ തന്നെ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ദൈവമാണ് അയ്യപ്പൻ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ എനിക്ക് എന്താ പറയുക, ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്. എപ്പോഴും രാവിലെ കിടക്കുമ്പോഴും രാത്രി കിടക്കുമ്പോഴും ഞാൻ എൻ്റെ മനസ്സിൽ പ്രാർത്ഥിക്കാറുണ്ട്. ഞാൻ എൻ്റെ മനസ്സിൽ എൻ്റെ വേദനകൾ അവരോട് ഷെയർ ചെയ്യാറുണ്ട്. അതേപോലെ എല്ലാവർക്കും വേണ്ടി നല്ലത് വരുത്തണേ. ഇന്ന് വരെ ഞാൻ എനിക്ക് വേണ്ടി അങ്ങനെ പ്രാർത്ഥിച്ചോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് വരെ ഞാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടില്ല. എല്ലാവർക്കും വേണ്ടി ഞാൻ അതെന്താണെന്നല്ല, ആ അമ്പലത്തിൽ പോയാൽ എനിക്കത് വരാറില്ല കേട്ടോ. അതെന്താണെന്ന് എല്ലാവർക്കും അങ്ങനെ ഇതുണ്ടോ എന്ന് എനിക്കറിയാം, എനിക്ക് അങ്ങനെ വരാറില്ല. അയ്യോ ദൈവമേ എനിക്ക് അങ്ങനെ അതൊന്നും ഞാൻ പ്രാർത്ഥിക്കാറില്ല. എല്ലാവർക്കും നല്ലത് വരുത്തണേ അങ്ങനെ പ്രാർത്ഥിക്കാറുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ തരണം അതൊന്നും ഞാൻ പ്രാർത്ഥിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും പറയുന്ന പോലെ തന്നെ ഞാൻ അങ്ങനെ വിളക്ക് കൊളുത്താത്തതോ അല്ലെങ്കിൽ എന്താ പറയുക ദൈവവിശ്വാസി അല്ലേന്ന് ചോദിച്ചാൽ അല്ലാത്തതൊന്നുമല്ല. ദൈവം നമ്മുടെ മനസ്സിലാണ്. അതല്ലാതെ നമ്മളെപ്പോഴും അമ്പലത്തിൽ പോയാൽ മാത്രമേ നമ്മൾ ദൈവത്തിനെ വിളി കേൾക്കുള്ളൂ. നമ്മൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടും എന്നൊരു വിശ്വാസം നമുക്കുണ്ടെങ്കിൽ അതാണ് നമ്മുടെ ഏറ്റവും വലിയ വിജയം, ശക്തി എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ അത് മനസ്സിൽ നമ്മളുള്ളതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ആരെ പേടിച്ചിട്ടില്ലെങ്കിലും ദൈവത്തിനെ പേടിക്കണമെന്ന് പറയുന്നൊരു പഴഞ്ചൊല്ലുണ്ട് കേട്ടോ. അത് ഞാൻ ഉണ്ടാക്കിയതല്ല, പഴഞ്ചൊല്ലാണ്. അപ്പോൾ ആ ഒരു ഇതിൽ എനിക്ക് നല്ല വിശ്വാസവും അല്ലെങ്കിൽ നല്ലൊരു ആത്മവിശ്വാസം, എൻ്റെ കൂടെ ഒരാളുണ്ട് എന്ന് എപ്പോഴും എനിക്കൊരു തോന്നലുള്ളതുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് അതല്ലാതെ ഞാൻ വിളക്ക് കൊളുത്താത്തതോ അല്ലെങ്കിൽ പ്രാർത്ഥിക്കാത്തതോ അങ്ങനെയല്ല. ഒരുപാട് പ്രാർത്ഥനയും ഒരുപാട് വിളക്ക് കൊളുത്തലൊക്കെ ഡെയിലി 5 മണിക്കൊക്കെ എഴുന്നേറ്റ് വിളക്ക് കൊളുത്തൽ, വൈകുന്നേരം 6 മണിക്ക് വിളക്ക് കൊളുത്തലൊക്കെ പതിവുള്ളതായിരുന്നു. അപ്പോൾ അതൊന്നുമല്ല, നമ്മൾ നമ്മുടെ മനസ്സിനെ, നമ്മുടെ മനസ്സിലാണ് ആ ഒരു ഇത് ഉണ്ടാവേണ്ടത് അല്ലേ. അപ്പോൾ അതുണ്ടെങ്കിൽ തന്നെ നമുക്ക് നമ്മുടെ കൂടെ എന്നും ഉണ്ടാവും എന്നൊരു വിശ്വാസം എനിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ അല്ലാതെ ഞാൻ വിളക്ക് കൊളുത്താത്ത അപൂർവം നിമിഷങ്ങളിലേ ഞാൻ വിളക്ക് കൊളുത്താറുള്ളൂ. അങ്ങനെ പൊരിയണുള്ളതുകൊണ്ട് ഞാൻ അങ്ങോട്ടൊന്നും പോവാറില്ല.
അങ്ങനെയൊക്കെ. പിന്നെ അതുകൊണ്ട് തന്നെ ചോദിക്കുന്ന ആൾക്കാരോട് എനിക്കങ്ങനെ എന്താ പറയുക, ഞാനിപ്പോൾ ദൈവവിശ്വാസിയാണെന്ന് പറഞ്ഞിട്ട് ഞാൻ എന്ത് കാണിക്കാനാണ് അല്ലേ? അപ്പോൾ നമുക്ക് ദൈവത്തിനോട് വിശ്വാസം ഉണ്ടെങ്കിൽ അത് നമ്മുടെ മനസ്സിലും നമ്മുടെ ഇതിലാണ് വേണ്ടത്. അതല്ലാതെ ഞാൻ വലിയ ദൈവഭക്തിയുള്ള ആളാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ എപ്പോഴും നമശിവായ ചെല്ലുക, അല്ലെങ്കിൽ ദിവസം എപ്പോഴും ദൈവത്തിൻ്റെ അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞു വയസ്സിലൊക്കെ നമ്മൾ നമശിവായ ചെല്ലിയില്ലെങ്കിൽ അച്ഛൻ്റെ നല്ല അടി കിട്ടും. 6 മണി 5:30 6 മണിയായി കഴിഞ്ഞാൽ 3 പേര് ഇരുന്ന് നമ്മൾ നമശിവായ ചൊല്ലണം. ഇത് നമ്മൾ വീട്ടിൽ പറഞ്ഞിട്ടുണ്ട് തോന്നുന്നു. അപ്പോൾ അതൊക്കെ പിന്നീട് നമ്മൾ വിട്ടു. ആ നമശിവായ ചൊല്ലലൊക്കെ നമ്മൾ പിന്നെ വിട്ടു. പക്ഷേ ഇപ്പോഴും തുടർന്നുണ്ട്, നമ്മളുടെ കുടുംബങ്ങളിലൊക്കെ ഇപ്പോഴും തുടർന്നിട്ടൊക്കെ പോകുന്നു. നമ്മളതങ്ങനെ വിട്ടു, നമ്മൾ ഓരോരോ ഇതായിട്ട് നമ്മളിതായില്ലേ. എന്നാലും ദൈവത്തിന് ഇതുള്ള ഒരാളാണ്. അപ്പോൾ ഇതൊക്കെ ഇതുകൊണ്ടാണ് ഞാൻ എന്താ പറയുക വിളക്ക് കൊളുത്താത്തതോ അല്ലെങ്കിൽ എനിക്ക് ദൈവത്തിനോട് വിശ്വാസമില്ലാത്തതിൻ്റെ ഒരു കുറവൊന്നുമില്ല. പിന്നെ ഞാൻ എല്ലാത്തിനും വിശ്വസിക്കുന്ന ഒരാളാണ്. പ്രത്യേകിച്ച് കർമ്മയിൽ വിശ്വസിക്കുന്ന ആളാണ്. കർമ്മയല്ലേ എല്ലാം. അപ്പോൾ നമ്മൾ എന്ന് എന്ത് ചെയ്യുന്നു നമുക്കത് നാളെ അതായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്ന് ഒരാൾക്ക് നല്ലത് ചെയ്തിട്ടുണ്ടെങ്കിൽ അതായിരിക്കും നാളെ എനിക്ക് തിരിച്ച് കിട്ടുന്നത് അല്ലേ? അപ്പോൾ അങ്ങനെ, അപ്പോൾ എന്താ പറയുക, ഞാൻ ഒന്ന് മാത്രമേ എല്ലാവരോടും പറയുള്ളൂ, ദൈവം വിശ്വാസമില്ലാത്ത ഒരുപാട് പേരുണ്ട്. പക്ഷെ നിങ്ങൾ വിശ്വസിക്കാതിരിക്കരുത്, ഉണ്ട്. കാരണം ഒരു ശക്തി നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ള വിശ്വാസം നമ്മൾ വിശ്വസിക്കുക. ആ ഒരു ശക്തിയെ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ എന്നും കൊണ്ട് നടക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് ദൈവത്തിനെ ആയാലും കുഴപ്പമില്ല, ആ ഒരു ദൈവം നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലുണ്ട്, അല്ലെങ്കിൽ ആ ഒരു ശക്തി നമ്മുടെ കൂടെ ഉണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുക. അല്ലാതെ ഓ ഞാൻ ചെയ്തതല്ലേ, എനിക്ക് എന്ത് ദൈവമുണ്ട്, എങ്ങനെയാണ് നമ്മൾ കഷ്ടപ്പെടുമ്പോൾ മാത്രം ദൈവത്തിനെ വിളിക്കാനുള്ളതല്ല ദൈവം എന്ന് പറയുന്നത് അല്ലേ? നമ്മൾ പലരും എന്താ പറയുക ഭയങ്കര കഷ്ടങ്ങളിലൂടെ വിഷമങ്ങളിലൂടെ വിളിക്കുമ്പോൾ ദൈവമേ അയ്യോ എനിക്കത് സാധിച്ചു തരണേ, എൻ്റെ ഈ പ്രശ്നം തീർത്ത് തരണേ, അതെന്നല്ല ദൈവം. നമ്മളെപ്പോഴും നമ്മൾ ഓർക്കേണ്ട ഒരു ഇതാണ് നമ്മൾ ആ ശക്തി എന്ന് പറയുന്നത്. ആ ശക്തി നമ്മുടെ കൂടെ അങ്ങനെയാണ് നമ്മളെ എന്താ പറയുക, അതായത് ഞാൻ പറയട്ടെ, ഞാൻ എപ്പോഴും പറയുന്നത് നല്ലവർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ദൈവം തരും. പക്ഷേ ഒരു ദിവസം നമ്മളെ പിടിച്ചുയർന്ന് എഴുന്നേൽപ്പിക്കും. അതായത് നീ വീണ് പോവില്ല, നീ എത്രത്തോളം വീഴുമെന്ന് ഞാൻ നിന്നെ പരീക്ഷിക്കുകയാണ്, പക്ഷെ ഞാൻ നിന്നെ അങ്ങനെ തളർത്തി വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞ് നമ്മൾ എത്ര വീണാലും നമ്മളെ പിടിച്ച് പിടിച്ച് എഴുന്നേൽപ്പിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒരു ശക്തിയാണ്. അതൊക്കെയാണ് ദൈവം എന്ന് പറയുന്നത്. അതല്ലാതെ ഒന്നുമില്ലാതെ ഇല്ലല്ലോ. ഒരു ശക്തി നമ്മളുടെ ചുറ്റും ഒരു ശക്തി നമ്മളുടെ കൂടെ ഉണ്ട്. അപ്പോൾ ആ ഒരു ശക്തിയിൽ വിശ്വസിക്കുക. അതല്ലാതെ എന്താ പറയുക ദൈവമേ ഇല്ല, എല്ലാം ഞാൻ ചെയ്യുന്നത് മാത്രമാണെന്ന് പറഞ്ഞാൽ ഞാൻ അത് വിശ്വസിക്കത്തില്ല. നമ്മളുടെ കൂടെ നമ്മൾ ചെയ്യുന്നത് മാത്രമല്ല, നമ്മുടെ കൂടെ വന്നിട്ട് ആ ഒരു ശക്തി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ആ ഒരു ശക്തി നമ്മളെ കൂടെ ഉണ്ട്, അല്ലെങ്കിൽ എല്ലാം കാണുന്നുണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുക. അത് പലർക്കും ചിലപ്പോൾ ഒരു അന്ധവിശ്വാസമാണ്, അങ്ങനെയൊന്നും ഇല്ല എന്നൊക്കെ വിചാരിക്കും. പക്ഷേ എനിക്കങ്ങനെ ഇതുവരെ തോന്നിയിട്ടില്ല കേട്ടോ. എനിക്ക് തോന്നിയിട്ടുള്ളത് ഉണ്ടെന്ന് തന്നെയാണ്. അപ്പോൾ ഉണ്ട്, ഇല്ല ഉണ്ടെന്ന് തന്നെയല്ല, ഉണ്ട് എന്നാണ് ഞാൻ പറയുക. എൻ്റെ പല സിറ്റുവേഷനുകളിലും പല സിറ്റുവേഷൻസിലൂടെയും ഞാൻ കടന്നു പോയിട്ടുണ്ട്. ആ സിറ്റുവേഷനിലൊക്കെ എന്നെ പിടിച്ച് ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ അത് ദൈവം എന്ന് തന്നെ ആൾ തന്നെയാണ്, വേറെ ആരുമല്ല. ഓക്കെ, അപ്പോൾ പകുതിയൊക്കെ നമ്മൾ കുറച്ചൊക്കെ ഇതാക്കും അത്ര. എന്നാലും എന്താ പറയുക, ദൈവം ആ ഒരു ഇത് നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ ഞാൻ വിളക്ക് കൊളുത്താത്തതിൻ്റെ ഇതോ അല്ലെങ്കിൽ ഞാൻ ദൈവത്തിനെ എപ്പോഴും വിളിക്കുക, അല്ലെങ്കിൽ വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ 6 മണിയായിക്കഴിഞ്ഞാൽ ഭസ്മം തൊടുക, അങ്ങനത്തെ ഒരു ശീലം അങ്ങനെ പതിവായിട്ട് എനിക്കില്ല. രേണുവിനുണ്ട്, എനിക്ക് അങ്ങനത്തെ ശീലമില്ല. ഇല്ലാത്തത് ഇല്ല എന്ന് പറയുന്നല്ലേ നല്ലത്. അപ്പം അങ്ങനെ അപ്പോൾ വിശ്വാസമുണ്ടോ ചോദിച്ചാൽ വിശ്വാസമുണ്ട്. ദൈവമില്ലാതെ നമ്മളില്ല. ഇടയിൽ സൗണ്ട് ഒന്നും ഇതായിപ്പോയി. ദൈവമില്ലാതെ നമ്മളില്ല, അത് നമ്മളെല്ലാവരും വിശ്വസിക്കണം. നമുക്കൊരു ശക്തിയില്ല. അതല്ലാതെ ചിലവർ ഓ എവിടെ ഉണ്ട് ദൈവം, ഞാൻ വിളിച്ചിട്ടൊന്നും വിളി കേൾക്കുന്നില്ല, അങ്ങനെയൊന്നും നമ്മൾ ഇതാവാതിരിക്കുക. എന്തായാലും നമ്മൾ വിശ്വസിച്ച് നമ്മളുടെ മനസ്സറിഞ്ഞ് നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു ദിവസം ദൈവം നമ്മുടെ കൂടെ കണ്ണ് തുറന്ന് വരും എന്ന് എല്ലാവരും ഓർക്കുക. അതല്ലാതെ തള്ളിക്കളയരുത്. അല്ലെങ്കിൽ അമ്പലത്തിൽ പോകാനൊക്കെ ഇപ്പം എൻ്റെ കസിൻസ് തന്നെ ഉണ്ട്, അമ്പലത്തിൽ പോകാനൊക്കെ ഭയങ്കര മടി. അവരോട് ഞാൻ പറയുന്ന കാര്യമാണ്, പോവാതിരിക്കരുത്, പോകണം എപ്പോഴെങ്കിലും, മാസത്തിൽ പറ്റിയില്ലെങ്കിൽ വർഷത്തിലെങ്കിലും പോവാതെ ഞാൻ പറയാറ്. ഓക്കെ, അപ്പോൾ അവർക്ക് കൂടി ഞാൻ പറഞ്ഞു കൊടുക്കുന്ന കാര്യമാണത്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യാൻ നോക്കുക. ദൈവം ഇല്ലെന്ന് നിങ്ങളാരും ഇതാവരുത്, ഉണ്ട്. നമ്മൾ ഓരോരുത്തരും ഓരോ സിറ്റുവേഷൻസിലൂടെയും പോകുന്നത് ഒരു ശക്തി നമ്മുടെ കൂടെ ഉള്ളത് കൊണ്ട് തന്നെയല്ലേ. അപ്പോൾ ആ ഒരു ശക്തി ദൈവമാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഇതാക്കുക. അപ്പോൾ എന്താ പറയുക, ഇപ്പം ഞാൻ പറഞ്ഞത് ഏകദേശം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് തോന്നുന്നു. ഞാൻ വലിയ എന്താ പറയുക വലിയ ഇതായിട്ട് ഇതാവുന്നൊന്നുമല്ല. അപ്പോൾ എന്തോ പറയണമെന്ന് തോന്നി അങ്ങനെ പറഞ്ഞാണ്. അപ്പോൾ നമ്മളെന്താ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും ടാറ്റാ, ലവ് you, അമ്മ.